Kallmekapil രണ്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അവരാണ് ഈ വീഡിയോ കാണുന്നത്, അവർക്കുള്ളതാണ്. തീർച്ചയായും ബാക്കിയുള്ളവർ കാണുന്നത് സന്തോഷം. പലരും പല രീതിയിൽ കമന്റുകൾ പറയുന്നു. ഇതൊക്കെ പറയുന്നത് ശരിയാണോ, അതോ എല്ലാവർക്കും ഒരേ കണക്കാണോ നടക്കുന്നത് എല്ലാ നാളുകാരും? തീർച്ചയായും ഓരോ നാളുകാർക്കും ഓരോന്നുണ്ട്. അതനുസരിച്ച് നമ്മളെ തടസ്സങ്ങളും ജീവിത മുന്നേറ്റവും എല്ലാം നടക്കും. വിശ്വാസം, ഞാൻ പറയുന്നതിൽ അടിവരയിട്ട് പറയുന്നു, വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. അല്ലാത്തവർ എൻ്റെ ഈ വീഡിയോ കണ്ട് സമയം കളയാതിരിക്കുക. ഞാൻ പറയുന്നു, വിശ്വാസം അതുള്ളവർ ഈ വീഡിയോ കാണുക, അല്ലാത്തവർ എൻ്റെ ഈ വീഡിയോ കണ്ട് സമയം കളയണ്ട. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇന്നത്തെ രണ്ട് നക്ഷത്രങ്ങൾ രണ്ട് സത്യം അല്ലെങ്കിൽ രണ്ട് ശരികളുള്ള നക്ഷത്രങ്ങൾ. പുണർതം, പൂരാടം. മനസ്സിലായല്ലോ? പുണർതം ഭഗവാൻ ശ്രീരാമന്റെ നക്ഷത്രം. അതെ, ക്ഷമാശീലനായ ശ്രീരാമൻ. അതുപോലത്തെ രണ്ട് ക്ഷമാശീലരായ രണ്ട് നാളുകാരാണ്. ഞാൻ ഈ പറയുന്നത് ഈ നക്ഷത്രത്തിന്റെ ഗുണമല്ലല്ലോ ചിലർക്ക് എന്ന് പലരും കമന്റ് ചെയ്യുന്നു. തീർച്ചയായും ആയിരിക്കത്തില്ല. കാരണം രണ്ടു തരം ജനന ഗുണങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് ജനന ഗുണങ്ങൾ അവരിൽ ചെലുത്തുന്നതും വ്യതിയാനവും ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് മാറ്റങ്ങൾ വരുന്നത്. ഇത് ഈ നക്ഷത്രങ്ങളുടെ സ്വയം ഭാവങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ ജനിച്ചു കഴിയുമ്പോൾ ആൾക്കാർ വ്യത്യസ്ത രൂപേണ അതിൽ 100-ൽ 70-75% ആൾക്കാർക്ക് ഈ സ്വഭാവവും അവരുടെ ജീവിത രീതി ഇങ്ങനെ ആയിരിക്കും. അതാണ് ഞാൻ ഈ പറയുന്നത്. ബാക്കിയുള്ളവർക്ക് അതിൽ ആ ജനന ഗുണം അനുസരിച്ചാണ് അവർക്ക് ആ മാറ്റവും അവരുടെ സ്വഭാവവും രൂപീകരിക്കപ്പെടുന്നത്. ഈ രണ്ട് നക്ഷത്രക്കാരും ധാരാളം സമ്പത്തിന്റെ ഉടമകൾ ആയി മാറും. കാരണം അവർക്ക് അത്രയ്ക്കും അധ്വാനം, കഠിനാധ്വാനമായി അല്ലെങ്കിൽ അവരുടെ ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാവുന്ന രണ്ട് നാളുകാരാണ്. അതുകൊണ്ട് ഇവർക്ക് കയ്യിൽ എപ്പോഴും സമ്പത്ത് നിറഞ്ഞിരിക്കും. കാരണം ശക്തമായ ആത്മവിശ്വാസം, സമർപ്പണം. അതുപോലെ ഈ നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നല്ല കലാകാരന്മാരും നല്ല ഗായകരും ഒക്കെ ആയിരിക്കും. അവര് നല്ല കലാകാരന്മാരായിരിക്കും. ഗായകർ, ചിത്രം വരയ്ക്കുന്നവർ, നടന്മാർ, ഈ രീതിയിലും ഇവർക്ക്, കാരണം കലാ സാംസ്കാരികപരമായി കഴിവുകളുള്ള നാളുകളാണ് ഇത് രണ്ടും. കുടുംബത്തിന്റെ ഇടയിലും സുഹൃത്തുക്കളുടെ ഇടയിലും ഇവര് എപ്പോഴും പ്രിയപ്പെട്ടവരായിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഇവർക്ക് സുഹൃത്ത് വലയം കൂടുതൽ കാണും. കുടുംബക്കാരുടെ ഇടയിൽ എല്ലായിടത്തും പ്രിയപ്പെട്ടവനാണ് ഈ രണ്ട് നാളുകാരും. അതാണ് ഇവരുടെ ഗുണവും ഏറ്റവും നന്മയും. കാരണം എല്ലാ ആൾക്കാരുമായി നല്ല രീതിയിൽ ഇടപഴകുകയും പ്രിയപ്പെട്ടവനായും ചെയ്യും. പിന്നെ ഇവരെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ പണം.
സമ്പാദിക്കുക മാത്രമല്ല, പണം അനാവശ്യം അല്ലെങ്കിൽ ധൂർത്തടിക്കുക എന്നൊക്കെ പറയാം. അനാവശ്യമായി ധാരാളം പണങ്ങൾ ചെലവാക്കും. കാരണം കയ്യിൽ കിട്ടുന്നതിൽ കൂടുതൽ ചെലവാക്കാൻ ഇവർ ശ്രമിക്കും. ഭയങ്കരമായ രീതിയിൽ സൗന്ദര്യം, കാരണം ശോഭയാർന്ന ആൾക്കാരാണ് ഇവർ. ഈ രണ്ടും എപ്പോഴും ശാന്തഭാവവും, അല്ലെങ്കിൽ ഏതൊരു ഫംഗ്ഷനോ ഏതൊരു വീട്ടിലേക്ക് വരുമ്പോൾ അതിനൊരു ഭാഗ്യം, ഇവർക്ക് ചുറ്റുമൊരു ഓറയുണ്ട്, ഭാഗ്യം. ആ രണ്ട് ഗുണങ്ങൾ ഈ നാളുകാർക്കുണ്ട്. എപ്പോഴും ശാന്ത സ്വഭാവമാണ് ഇവരെ രീതിയിൽ. ഇവരെ മുഖവും മുഖഭാവവും എല്ലാം ശാന്തതയാണ് ഇവർക്ക് പൊതുവെ. സൗന്ദര്യം നല്ല സൗന്ദര്യമാണ്. ആകാര പടിവും എല്ലാ രീതിയിലും സ്ത്രീ പുരുഷന്മാർ നല്ല സൗന്ദര്യവും. ഇവരുടെ മെയിൻ ഇവരുടെ കണ്ണുകൾ കൂടുതൽ കഥ പറയുന്നത് ഇവരുടെ കണ്ണുകളായിരിക്കും എപ്പോഴും. കാരണം ഒരാളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുൾമുന കൊള്ളുന്ന രീതിയിലെ നോട്ടമാണ് ഈ നാളുകാരുടെ കാഴ്ച. കാഴ്ചയിൽ തന്നെ ആർക്കും ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. അത്രയ്ക്കും സൗന്ദര്യ ഗുണമുള്ള നാളുകാരാണ് ഇവര്. മുതിർന്നവർ അല്ലെങ്കിൽ അച്ഛൻ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറയുന്ന കണക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്കുകളായിരിക്കും ഇവർ കൂടുതൽ കാതോർക്കുന്നത്. അമ്മയെന്നല്ല, കൂടുതൽ അച്ഛൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മുതിർന്ന ആൾക്കാരിൽ പറയുന്നത് അവർ കൂടുതൽ ശ്രദ്ധിക്കുകയും അതുവഴി മുന്നോട്ട് നടക്കാനും ശ്രമിക്കുകയും ചെയ്യും. കാരണം ക്ഷമാശീലരായ നാളുകാരാണ്. പക്ഷെ ഗുണം അത് ആണെങ്കിലും ദോഷം ചില സമയങ്ങളിൽ അഭിപ്രായ വ്യത്യാസം, അതായത് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. കാരണം ക്ഷമാശീലരാണ്. ചില സമയങ്ങളിൽ ദോഷ സമയങ്ങളിൽ ഇവര് അമിതമായി സംസാരിക്കുകയും അല്ലെങ്കിൽ ദോഷ സമയങ്ങളിൽ ഇവര് അമിത ആത്മവിശ്വാസം കൂടുതൽ കാണിക്കും. ചില സമയങ്ങളിൽ അഹങ്കാരമാണെന്ന് തോന്നിപ്പോകും. അതേ രീതിയിൽ എപ്പോഴും വാചാലരാവുന്ന ആൾക്കാരാണ്. കൂടുതൽ ആൾക്കാരെ സഹായിക്കും. ഇവരുടെ അടുത്ത് ആരെങ്കിലും സഹായം ചോദിക്കുകയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ നോക്കാറില്ല, കണ്ണും പൂട്ടി അങ്ങ് സഹായിക്കും. കാരണം പണമായാലും ഏതായാലും കൂടുതൽ സഹായിച്ച് അങ്ങനത്തെ ആൾക്കാരാണ്. കാരണം ആര് വന്ന് ചോദിച്ചാലും സഹായം, അതാണ് ഇവരുടെ ഒരു ദോഷം. കാരണം കൂട്ടുകാര്, സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂടപ്പിറപ്പ് അല്ലെങ്കിൽ ബന്ധുക്കൾ ആര് ചോദിച്ചാലും ഇവർ വാരിക്കോരി കൊടുക്കും. ഇവർക്ക് കണ്ണേറ് വരാൻ സാധ്യത കൂടുതലാണ്. കാരണം കണ്ണേറെന്ന് ഞാൻ പറഞ്ഞത് ഇവർ എല്ലാ ദിവസവും ജോലിക്ക് ഉണർവോടെ ഊർജ്ജസ്വലമായി ജോലിക്ക് പോകും, അല്ലെങ്കിൽ അവരെ അധ്വാനത്തിലോട്ട് പോകുന്ന ആൾക്കാരാണ്. കാരണം അതുവഴി കണ്ണേറ് കൂടുതലുണ്ടാവും. കാരണം എപ്പോഴും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അവരുടെ കർമ്മത്തിനായി ജോലിക്കായി പുറപ്പെടുന്ന ആൾക്കാരാണ്. അതുവഴി ഇവർക്ക് കൂടുതൽ കണ്ണേറ് ലഭിക്കും. അതുവഴി അതൊരു ദോഷമാണ് ഇവരിലേക്ക്. കാരണം കൂടുതൽ കണ്ണേറ്, ആൾക്കാർ കണ്ണേറ് വയ്ക്കും. അത് പറയുമ്പോൾ മനസ്സിലായല്ലോ, വൈകുന്നേരം അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും, കാരണം എല്ലാ ദിവസവും നോക്കുമ്പോൾ രാവിലെ കുളിച്ചൊരുങ്ങി അവരെ കർമ്മത്തിന് ജോലിക്ക് പോകുന്നു.
ഓ ഇവൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നു വലിയ ഓ എന്നുള്ള ചിന്താഗതിയിൽ ആൾക്കാർ കണ്ണേറ് നടത്തും. അത് നിങ്ങൾ സൂക്ഷിക്കുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. സർക്കാർ ജോലി, ശ്രീപത്മനാഭന്റെ ചക്രം മേടിക്കാൻ യോഗമുള്ള നാളുകാരാണ്. ഭൂമി ഇവരിൽ കൂടുതൽ വരും. ഇവർക്ക് സ്വന്തമായി ഗൃഹം ഒന്നിൽ അല്ലെ രണ്ട്, ഒന്നിൽ കൂടുതൽ ഗൃഹങ്ങൾ ഈ ഇവർക്ക് യോഗമുണ്ട്. കാരണം ഈ നാളുകാർക്ക് യോഗമുള്ള കാരണം ഭൂമി ഇവരിലേക്ക് ആകർഷണീയമായി വരാൻ യോഗമുള്ള ആൾക്കാരാണ്. കൂടുതൽ ആൾക്കാർ ഇവരുടെ അടുത്ത് ഉപദേശം ചോദിക്കുകയും എല്ലാം ഇവർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. കാരണം ഈ സഹായം കൈ അയച്ച് നൽകുന്ന ആൾക്കാരാണ്. ഇവർക്ക് ആവശ്യങ്ങൾ നടത്തുന്നതിന് എല്ലാത്തിനും കൈകളിൽ സമ്പത്ത് വരുന്ന, സമ്പത്തും ധനം കയ്യിൽ നിൽക്കുന്ന ആളുകാരാണ്. പക്ഷേ ചെലവോ നല്ല രീതിയിൽ കയ്യിൽ ഉള്ളതിൽ കൂടുതൽ ചെലവ് ചെയ്യുന്ന ആൾക്കാരുമാണ്. അതായത് സമ്പത്ത് എപ്പോഴെ കയ്യിലും ഇവരെ കയ്യിൽ കാണും. ഈ 2025 ഈ വർഷം അവർക്ക് നല്ലൊരു ഭാഗ്യവർഷമാണ്. കൂടുതൽ മുന്നേറാൻ പറ്റുന്ന വർഷമാണ്. ഏപ്രിൽ മാസം മുതൽ അവർക്ക് ജോലി പല ടെസ്റ്റുകൾ, PSC ടെസ്റ്റുകൾ ഇതെല്ലാം എഴുതി നിൽക്കുന്നവർക്ക് നല്ല സമയമാണ്. അവരുടെ ജോലിക്ക്, അവരുടെ വിദേശത്ത് പോകാനും എല്ലാം നിൽക്കുന്നവർക്കും നല്ല ഏപ്രിൽ മുതൽ നല്ല സമയമാണ്. കാരണം വിദേശ ജോലിക്കും പഠനത്തിനും പോകുന്നവർക്കും നല്ല സമയം. അതുപോലെ പ്രൈവറ്റ് കമ്പനികളിലും മാനേജ്മെന്റുകളിലും ഇവർ കൂടുതൽ തിളങ്ങും. കാരണം ഇവർക്കൊരു നേതൃപാടവും സംസാരശേഷിയുമുള്ള നാളുകാരാണ്. അത് ഇവർക്ക് കൂടുതൽ മുന്നേറാനും വിജയിക്കാനും പറ്റും. പിന്നെ പല രീതിയിൽ തടസ്സങ്ങൾ മുന്നോട്ട് വരും. അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോവുക. കാരണം നമ്മൾ വെറുതെ ജീവിതം രാവിലെ എണീച്ച് ജോലിക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ പോകാതെ നമ്മൾ ഈ ലോകത്തൊരു ശക്തിയുണ്ട്, ആ ശക്തിക്ക് വേണ്ട കർമ്മങ്ങൾ എല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് ജീവിത വിജയം. അതും വിശ്വാസമുള്ളവർ ഈ പരിഹാരങ്ങളെല്ലാം ചെയ്താൽ തടസ്സം മുഴുവനും മാറിക്കിട്ടും. തീർച്ചയായും നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ കേൾക്കുക. ഈ രണ്ട് നാളുകാർക്കും ശിവപൂജ, അതെ മഹാദേവൻ ശിവപൂജ ഏറ്റവും നല്ലതാണ്. ബില്വ അർച്ചന, അതായത് മഹാദേവന് ബില്വ അർച്ചന നടത്തണം. ചിലര് ഇപ്പം ചോദിക്കും എന്തോ ബില്വ അർച്ചന എന്ന്. അത് കൂവളമാല കൊണ്ടുള്ള അർച്ചന. ഈ കൂവളമാല, അതിനെയാണ് ബില്വ അർച്ചന എന്ന് പറഞ്ഞത്. കൂവളമാല, അതിന് കൂവളത്തിന്റെ ഇല വെച്ചുള്ള അർച്ചന, അതാണ് ബില്വ അർച്ചന. ഓം നമ ശിവായ എന്ന് ഉച്ചരിച്ച് ഈ കൂവളമാല അല്ലെങ്കിൽ കൂവള അർച്ചന നടത്തുക, ബില്വ അർച്ചന നടത്തുക. അതിൽ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ഈ കൂവള ഇലകൾ, അത് ആ ഇലകൾ നമ്മൾ അർച്ചന നടത്താൻ കൊടുക്കുമ്പോൾ ആ മാല തീർച്ചയായും കീറിയതോ അല്ലെങ്കിൽ പൊട്ടിയതോ ഈ രീതിയിൽ കേടുപാടുകൾ സംഭവിച്ച ഇലകളാവരുത്. അത് നമ്മൾ സൂക്ഷിച്ച് നോക്കി നൽകുക. ഈ ഇലകൾ, അത് 108 ഇലകൾ സമർപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ബില്വ അർച്ചന, അത് കൂവള ഇലകൾ 108 ഇലകൾ സമർപ്പിക്കുക. അതുപോലെ 108 തവണ ഓം നമ ശിവായ ഈ മന്ത്രിക്കുക.
അത് ഏറ്റവും നല്ലതാണ്. നിങ്ങൾ നോക്കിക്കോ, അതുവഴി പല രീതിയിൽ തടസ്സങ്ങളും വിജയങ്ങളും വരും. തടസ്സമെല്ലാം മാറും. ധനത്തിനും മുന്നേറ്റത്തിനും മഹാലക്ഷ്മി പൂജ അതും വളരെ അത്യാവശ്യമാണ്. അതും നല്ല രീതിയിൽ നമ്മളെ സമ്പത്ത് വർദ്ധിക്കുന്നതിനും തടസ്സം മാറുന്നതിനും ഏറ്റവും നല്ലതാണ്. മഹാദേവ ക്ഷേത്രങ്ങളിലെ ദക്ഷിണാമൂർത്തി പൂജ അതും ഏറ്റവും നല്ലതാണ്. മഹാലക്ഷ്മി പൂജയ്ക്ക് ഉള്ള മന്ത്രം ഓം ബ്രീം ബൃഹസ്പതിയെ നമ 108 തവണ ഈ മഹാലക്ഷ്മി പൂജ നടത്തുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇത് ഉരുവിടുക ഈ മന്ത്രം മഹാലക്ഷ്മി പൂജയ്ക്ക്. പുണർതം നക്ഷത്രത്തിനുള്ള പരിഹാരവും ഇത് തന്നെ. അതിൽ ഒന്ന് ദക്ഷിണാമൂർത്തി പൂജ, ഓം നമ ശിവായ എന്ന് 108 തവണ ചൊല്ലിക്കൊണ്ട് മന്ത്രം ചൊല്ലുക. പിന്നെ മഹാവിഷ്ണുവിനെയും ശ്രീരാമനെയും അനന്തരാമനെയും പൂജിക്കുക. ശ്രീരാമക്ഷേത്രം കേരളത്തിൽ പൊതുവെ ശ്രീരാമക്ഷേത്രങ്ങൾ കുറവാണ്. എന്നാലും അതും വ്യാഴാഴ്ച ശനിയാഴ്ച ശ്രീരാമ പൂജ നടത്താൻ പറ്റുന്നവർ രാമപട്ടാഭിഷേക പൂജയും നടത്തുക. രാമപട്ടാഭിഷേക പൂജ അതും ഏറ്റവും ഗുണമാണ്. അതും വ്യാഴവും ശനിയും. ജീവിതത്തിൽ നമുക്ക് എന്താ വേണ്ടത്? സന്തോഷവും സമാധാനവും. തീർച്ചയായും ശ്രീരാമ പൂജ ചെയ്താൽ ദുഃഖങ്ങൾ മാറി ആത്മസന്തോഷവും ഐശ്വര്യവും കുടുംബ സൗഭാഗ്യവും. രാത്രിയിൽ നമ്മൾ ജോലി കഴിഞ്ഞെല്ലാം വന്ന് വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയം, അല്ലെങ്കിൽ നാളത്തെക്കുറിച്ചുള്ള ചിന്ത, പല വായ്പകൾ, പ്രശ്നങ്ങൾ, കടം, അതിനുള്ള ഈ ശക്തികൾക്കുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ദുഃഖവും ദാരിദ്ര്യവും എല്ലാത്തിനും ശമനം, സമ്പത്തും സന്തോഷവും എല്ലാം വർദ്ധിച്ചു വർദ്ധിച്ചു വരും. തീർച്ചയായും ഇത് നിങ്ങൾ ചെയ്യുക. അതുപോലെ ഇവർക്കുള്ള ഭാഗ്യ നിറങ്ങൾ, പൂരാടത്തിന്റെ ഭാഗ്യനിറം വെള്ള, ക്രീം, സമാധാനവും സന്തോഷവും സുഖവും തരുന്ന നിറങ്ങളാണ്. ഈ രണ്ട് നിറങ്ങൾ ഇവർ കൂടുതൽ ഉപയോഗിക്കുക. നീലയും കറുപ്പും ഇത് ഉപയോഗിക്കാതിരിക്കുക. ഇതുവഴി ഇതല്ലെങ്കിൽ ഈ രീതിയിലുള്ള നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോയാൽ അസ്വസ്ഥത, മാനസിക സംഘർഷം. കാരണം ഈ നക്ഷത്രത്തിന്, പൂരാടം നക്ഷത്രത്തിന്റെ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയോട് പൊരുത്തപ്പെടാൻ ഈ നിറങ്ങൾ പറ്റില്ല. അപ്പം നമ്മൾ എവിടെ ഇടിയിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഉപയോഗിച്ച് നീലയും കറുപ്പും ഉപയോഗിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ആത്മസംഘർഷം, മാനസിക അസ്വസ്ഥത, നമുക്ക് അവശത, മനോനിലയ്ക്കൊരു അസ്വസ്ഥത, ഇതെല്ലാമായിരിക്കും. കാരണം ഇതെല്ലാം ഈ രീതിയിലുള്ള നിറങ്ങൾ ഉപയോഗിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വരുമ്പോൾ എല്ലാ രീതിയിലും ഒരു പരാജയവും അസ്വസ്ഥതയും അവസരവുമായി മാറും. പുണർദത്തിന്റെ നിറങ്ങൾ മഞ്ഞ, പച്ച, ഈ രണ്ട് നിറങ്ങളാണ് പുണർതം. അവർക്ക് സംവേദന ശക്തിയും ബുദ്ധിശക്തിയും ഈ രണ്ട് നിറങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടും. കാരണം അവരുടെ ഭാഗ്യ നിറങ്ങളാണ്. അവർ ഒഴിവാക്കേണ്ട ദോഷ നിറങ്ങൾ കറുപ്പ്, കറുപ്പ് പൊതുവെ കറുപ്പുണ്ട്, കറുപ്പും പിന്നെ മെറൂൺ, മെറൂൺ നിറം ഇവർക്ക് ദോഷമാണ്. കാരണം ഇത് ഉപയോഗിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ആ നക്ഷത്രത്തിന്റെ ശക്തിയോട് പൊരുത്തപ്പെടാതെ വരും. അതുവഴി പല അസ്വസ്ഥതകൾ നമ്മൾക്ക് നമുക്ക് പരാജയങ്ങൾ സംഭവിക്കും. നിങ്ങൾ ഓർത്താൽ മതി. നമ്മൾ ഭക്ഷണങ്ങൾ, നമ്മളെ വ്യാഴഗ്രഹത്തിന് ഗ്രഹങ്ങളുണ്ടല്ലോ, അതിൽ വ്യാഴഗ്രഹത്തിന് പറ്റിയ ഭക്ഷണം ഈ രണ്ട് നാളുകാർക്ക് കടല, രണ്ട് ഭക്ഷണം കടലയാണ് ഏറ്റവും നല്ല. കടല വിഭവം ആഴ്ചയിലോ മാസത്തിലോ നമ്മൾ ഈ നാളുകാർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കടല ധാരാളം പ്രോട്ടീനും ഊർജവും നൽകുന്നു. തീർച്ചയായും വ്യാഴാഴ്ചകളിൽ കടല നിവേദ്യവും അല്ലെങ്കിൽ അമ്പലങ്ങളിലായാലും നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കടല നിവേദ്യം കടല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അതും ഏറ്റവും ഭാഗ്യമാണ്. പുഷ്യരാഗം, ഇതാണ് ഈ നാളുകാർക്കുള്ള ഭാഗ്യരത്നം. ഇത് നിങ്ങൾ, അതായത് അത് നിങ്ങൾ ഉപയോഗിക്കുക. അതിൻ്റെ സമയമനുസരിച്ച് നിങ്ങൾ നോക്കി ഉപയോഗിക്കുക. പുഷ്യരാഗം, യെല്ലോ സഫയർ.